അച്ചൻകോവിൽ വഴി തമിഴ്നാട്ടിലേക്കുള്ള യാത്രയുടെ രണ്ടാം ഭാഗമാണിത്. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൽ നിന്നിറങ്ങി ഒരാളുടെ ഇതൊരു ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞപ്പം ഇതുപോലൊരു വീഡിയോ ആക്കി തന്നു. പിന്നെ അവിടെ ഞങ്ങൾ നേരെ ഇറങ്ങി തമിഴ്നാട്ടിലേക്കുള്ള യാത്രയായിരുന്നു. പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് നീർക്കെട്ടുകൾ കാണാം. അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങി കുളിക്കുന്നതും കാണാം. പിന്നെ അങ്ങോട്ട് പോകുന്തോറും കാട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. നിറയെ തിക്കായിട്ട് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ ഹെയർ ലൂപ്പ് പോലെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ ഒരു മല കയറി കയറി പിന്നെ അത് ഇറങ്ങി ഇറങ്ങി താപ്പോട്ട് തമിഴ്നാട്ടിലോട്ട് പോകണേ. ഇപ്പം പോകുന്ന വഴിക്ക് ഒരുപാട് വണ്ടികൾ കാണുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്ന ഒരുപാട് വണ്ടികൾ കാണാം. അവരുടെയൊക്കെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം തന്നെയാണ്. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഇതുപോലെ നല്ലൊരു വ്യൂ കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഫൈനലി ഞങ്ങൾ തമിഴ്നാട് കേരള ബോർഡറിൽ എത്തി. ഇപ്പം കേരളത്തിൽ നിന്നുകൊണ്ട് തമിഴ്നാട്ടിലേക്കുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ദൂരത്തായിട്ട് ഒരുപാട് കാറ്റാടി പാടങ്ങളും നെൽപ്പാടങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല രസമുണ്ടായിരുന്നു ആ വ്യൂ കാണാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദൂരെ ഒരുപാട് മലകളൊക്കെ കാണാം, ഇങ്ങനെ കോട മൂടി കിടക്കുന്നത് പോലെ. എന്തായാലും ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ താപ്പോട്ട് ഹെയർ ലൂപ്പ് ഇറങ്ങി താഴെ തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിലെ മേക്കരി ഗ്രാമത്തിലോട്ടാണ് ആദ്യം എത്തിയത്. മേക്കരി ഗ്രാമം ഒരുപാട് റീൽസിലൊക്കെ കണ്ട് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. തമിഴ്നാട് കേരള ബോർഡറിൽ തമിഴ്നാടിൻ്റെ അട്രാക്റ്റീവായിട്ടൊരു പ്ലേസാണ് മേക്കരി ഗ്രാമം എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ കൃഷിയൊന്നുമല്ല, കണ്ടമൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് കൃഷി ഇറക്കാനായിട്ട് സൈഡിലൊക്കെ ഇതുപോലെ നെല്ല് വിതച്ച് മുളച്ച് നിൽപ്പുണ്ട്. ഇനി അവർക്ക് നെല്ല് നടാനെ കൊണ്ടാന്ന് തോന്നുന്നു കണ്ടമൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇറങ്ങി നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ദൂരെ നമ്മുടെ കേരളത്തിൻ്റെ മലനിരകളിൽ ഇങ്ങനെ കോടയൊക്കെ കയറി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടെ ഇന്ന് തന്നെ ദൂരെ കണ്ട ഒരു ഡാമിലോട്ടാണ് ഞങ്ങൾ പിന്നെ പോയത്. മേക്കരി ഗ്രാമത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു ഡാം കണ്ടു. ഡാമിൻ്റെ പേര് അറിയത്തില്ല, എന്തായാലും അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പിന്നെ പോയത്. പോകുന്ന വഴിക്ക് ഇതുപോലെ കുറേ ആൾക്കാരിങ്ങനെ നെല്ല് കറ്റകൾ, കൊയ്ത കറ്റകളിങ്ങനെ എടുത്തിടുന്നുണ്ട്. വണ്ടി കയറി ഇറങ്ങുമ്പം ആ നെല്ലെല്ലാം പൊഴിയും. പിന്നെ അവരെ കറ്റയെല്ലാം മാറ്റി നെല്ലെല്ലാം തൂത്തിങ്ങനെ കൂട്ടിയിടുന്നുണ്ടായിരുന്നു.
കുറേ ദൂരം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ സൈഡിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്ന കാണാം. അവർ അവരുടെ ജോലിയായിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാമായിരുന്നു.
എന്തിയടാ ഡാം കാണുന്നില്ലല്ലോ ഇപ്പം.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡാമിൻ്റെ സൈഡിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഡാമിൻ്റെ മണ്ടയ്ക്കോട്ടുള്ള വഴിയാണ് ഞങ്ങൾ നോക്കിയത്. അപ്പം ആ വഴി നോക്കിയാണ് ഈ ഡാമിൻ്റെ അതുവഴി പാസ് ചെയ്ത്. അപ്പോൾ ഡാമിൻ്റെ അതുവഴി ഞങ്ങൾ പാസ് ചെയ്ത് പോകണമെന്ന് വിചാരിക്കും. അപ്പം ഈ കാണുന്നതാണ് ഡാം എന്ന് പറയുന്നത്. പറയുന്ന പോലെ അത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സൈഡിലൂടെ പോകുമ്പോൾ കറക്റ്റ് നിങ്ങൾക്കത് കാണാം. ഡാമിൻ്റെ ഒരു വെള്ളമൊഴുക്ക് കാണുന്നത്. അധികം വെള്ളമൊന്നുമില്ല. ഡാമിൻ്റെ സൈഡിൽ തന്നെ കുറേ പശുക്കളെയൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് മേയാനെ കൊണ്ടായിട്ട്. അപ്പം നമ്മൾ ഇനി ഇതിൻ്റെ മുകളിലോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചാൽ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയത്. അങ്ങനെ മേപ്പോട്ട് കയറി. പക്ഷേ ഞങ്ങൾക്ക് കറക്റ്റ് അങ്ങോട്ടുള്ള എൻട്രൻസ് വഴി അവർ ഗേറ്റ് അടച്ചിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് മേളിലോട്ട് കയറാൻ പറ്റില്ല. പിന്നെ ഞങ്ങളവിടെ ഫൈനലി അവിടെ ഇങ്ങനെ കറങ്ങി നിന്നിട്ട് പിന്നെ തിരിച്ചിങ്ങ് താഴോട്ടിറങ്ങുമായിരുന്നു ഉണ്ടായത്. അങ്ങനെ അവിടുന്ന് പിന്നെ തിരിച്ചിറങ്ങി ഞങ്ങൾ പിന്നെ അടുത്തതായിട്ട് പോകുന്നത് നമ്മുടെ തമിഴ്നാട് കേരള ബോർഡറിലുള്ള ഒരു പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പം ഞങ്ങൾ തിരുമല കോവിലിലേക്കാണ് പോകുന്നത്. തിരുമല കോവിൽ എല്ലാവർക്കും അറിയാം. മിക്ക തമിഴ്നാട്ടിലോട്ട് വരുന്ന ആൾക്കാർ, അതായത് അച്ചൻകോവിൽ വഴി തമിഴ്നാട്ടിലോട്ട് വരുന്ന ആൾക്കാർ മിക്ക ആൾക്കാരും സന്ദർശിക്കുന്ന ഒരു ഇടമാണ് തിരുമലക്കോവിൽ എന്ന് പറയുന്നത്. ദൂരെയായിട്ട് നമുക്ക് ഒരു വലിയ കുന്നിൻ്റെ മണ്ടയ്ക്ക് തിരുമലക്കോവിൽ കാണാം. അങ്ങനെ തിരുമലക്കോവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് അമ്പലങ്ങളൊക്കെ കാണാം. അതുപോലെ പശുവിനെയൊക്കെ മേയ്ക്കുന്ന ആൾക്കാരിങ്ങനെ റോഡിൽ കൂടെ ഒരുപാട് പശുക്കളൊക്കെ കൊണ്ടുപോകുന്ന കാണാം. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് പശുക്കൾ ഇങ്ങനെ റോഡിന് വട്ടമൊക്കെ വന്ന് നിൽക്കും.
കണ്ടില്ലേ, പശുക്കളിങ്ങനെ റോഡിൽ നിരന്ന് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫൈനലി താഴെ എത്തിയിട്ടുണ്ട്, തിരുമലക്കോവിലിൻ്റെ താഴെ. അതായത് ഒരു മലയുടെ മണ്ടയ്ക്കാണല്ലോ ക്ഷേത്രം പറഞ്ഞേ. അപ്പം അതിൻ്റെ താഴെയായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറിപ്പം ഏകദേശം 1000 എത്രയോ പടികളുണ്ട്. ആ സ്റ്റെപ്പുകൾ കയറി വേണമെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകാം. അല്ലെങ്കിൽ ഇവിടെ സൈഡിൽ കാണുന്ന ആർച്ച് വഴി നമുക്ക് മേപ്പോട്ട് പോകാം. അവിടെ മേളിൽ വരെ വഴി ഉണ്ട്. പക്ഷേ ഇവിടെ കൗണ്ടറിൽ നിന്ന് ഏകദേശം ഒരു 20 രൂപ വരുന്ന ഒരു ടിക്കറ്റ് മാത്രം എടുത്താൽ മതി, നമുക്ക് മേളിലോട്ട് പോകാം. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ സ്റ്റെപ്പ് കയറിയായിരുന്നു പോയത്. അന്നിങ്ങനൊരു വഴിയുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഈ വട്ടം വന്നപ്പം ഞാൻ എന്തായാലും ഇതുവഴി പോകാമെന്ന് വിചാരിച്ചപ്പം ഇതുവഴി പോകുമ്പോൾ നമുക്ക് നല്ല വ്യൂ ആണ് കിട്ടുന്നത്. ദൂരെ ഇതുപോലെ ഒരുപാട് മലകളും അതുപോലെ തന്നെ അതിൽ നന്നായിട്ട് കോടയൊക്കെ കയറി കിടക്കുന്നതും ഒക്കെ കാണാം. അതുപോലെ പോകുന്ന വഴി തന്നെ കാണാൻ നല്ല രസമായിരുന്നു. അതുപോലെ ഇങ്ങനെ ലൂപ്പ് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പം നന്നായിട്ട് കാറ്റും അടിക്കുന്നുണ്ട്, ആ ഒരു കോടയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ തിരുമലക്കോവിലിൻ്റെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 4 മണിയൊക്കെ ആവാറായെന്ന് തോന്നുന്നു ഇവിടെ എത്തിയപ്പം. ഈ സമയത്തും ക്ഷേത്രം തുറന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തൊന്നും കയറിയില്ല. കാണാം ദൂരെയായിട്ടിങ്ങനെ ഇതുപോലെ മലകളിലെല്ലാം കോട ഇങ്ങനെ കയറി കിടക്കുവാണ്. ഇങ്ങനെ സൈഡിൽ കുറേ അരളികൾ ഇങ്ങനെ വെച്ച് അരളിച്ചെടികൾ ഇതുപോലെ സൈഡിൽ ഇങ്ങനെ ഒരുപാട് അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതന്നെ കാണാൻ നല്ല രസമാണ് പൂത്ത് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളതിൻ്റെ ടോപ്പിൽ എത്തി, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ അവിടുന്ന് അമ്പലത്തിലോട്ട് കയറണം. അമ്പലത്തിലോട്ട് ഇനി ഒരു 10-15 സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ അമ്പലത്തിലെത്താം. അങ്ങനെ അമ്പലത്തിൻ്റെ ആ കോമ്പൗണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതുപോലെ അമ്പലത്തിൻ്റെ മണ്ടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു വൈറ്റ് കളറിലിങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടിട്ടുണ്ട് നമ്മൾ നടക്കുന്ന വഴിയിൽ. കാരണം ചില സമയത്ത് നല്ല കാലാവസ്ഥയായിരിക്കും, ചില സമയത്ത് നല്ല വെയിൽ വരുന്ന സമയത്ത് ആൾക്കാർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അന്നേരമാണ് ഈ വൈറ്റ് പെയിൻ്റ് അടിച്ച സ്ഥലത്തൂടെ നടക്കാമെങ്കിൽ കാലിനത്ര ചൂടടിക്കത്തില്ല. ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. ഞങ്ങൾ അമ്പലം തുറന്നിട്ടില്ല. അപ്പം അമ്പലം തുറക്കാത്തതുകൊണ്ട് ഞങ്ങൾ അതുവഴി അപ്പുറത്തെ ഗോപുരം കാണാനായിട്ട്, ഗോപുരമല്ല, അപ്പുറത്തെ അമ്പലത്തിൻ്റെ എൻട്രൻസ് കാണാനായിട്ട് പോയി. അവിടെ ഇതുപോലെ നല്ല സ്റ്റെപ്പൊക്കെ കെട്ടി നല്ലൊരു ഗോപുരമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ സ്റ്റെപ്പ് കയറി മേളിലോട്ട് ചെന്നു. അപ്പോൾ അത്യാവശ്യം കാണാനൊക്കെ നല്ല രസമുണ്ട്. അമ്പലത്തിൻ്റെ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഇതുപോലെ ഒരുപാട് ശില്പങ്ങളും കല്ലിൽ കൊത്തിയ പടികളും വലിയ ഗോപുരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എങ്ങനെ ഈ കുന്നിൻ്റെ മണ്ടയ്ക്ക് ഇവരിത്രയും നല്ല ഒരു ടെമ്പിൾ പണിഞ്ഞു എന്നുള്ളത് നമ്മൾ ആലോചിച്ചു ഒരു നിമിഷം. അത്രയ്ക്ക് കാണാൻ ഭംഗിയാണ് ഈ അമ്പലം. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ അകത്ത് കയറി തൊഴുതായിരുന്നു. അത്യാവശ്യം നല്ലൊരു പീസ്ഫുൾ എനർജി നമുക്ക് ആ അമ്പലത്തിൽ നിന്ന് കിട്ടും. ഈ വട്ടം അമ്പലം ക്ലോസ് ആയതുകൊണ്ടാണ് ഞങ്ങൾ കയറാഞ്ഞത്. അമ്പലം തുറക്കാൻ താമസിക്കും. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ താമസിക്കും തിരിച്ച് വീട്ടിലോട്ടെത്താൻ. അപ്പം പലരുടെയും വീഡിയോസിൽ കണ്ടൊരു സംഭവമാണ് ഈ അമ്പലത്തിൻ്റെ മണ്ടയ്ക്ക് ഒരു കുളം ഉണ്ടെന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞാനത് മിസ് ചെയ്തു പോയി. ഈ വട്ടം വന്നപ്പോൾ അത് കാണാൻ പറ്റി. എങ്ങനെ ഇത്രയും ഉയരത്തിലുള്ളൊരു കുന്നിൻ്റെ മണ്ടയ്ക്ക് വെള്ളം ഇത്രയും നന്നായിട്ട് കിടക്കുന്നു എന്നുള്ളത് നമ്മൾ ആശ്ചര്യപ്പെടുന്നൊരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും അതൊക്കെ കണ്ടു ഞങ്ങൾ. കണ്ടു കുറേ നേരം അമ്പലത്തിൻ്റെ ആ സൈഡിലൊക്കെ ഞങ്ങൾ നിന്നു ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വെളിയിൽ ഇതുപോലെ ഒരു ഹൈറ്റിലൊരു ഗണപതി അമ്പലം നമുക്ക് കാണാൻ പറ്റും. അവിടെ മുകളിൽ കയറി ഞങ്ങൾ തൊഴുതായിരുന്നു. അവിടെ ഓൾറെഡി തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഞങ്ങൾ കയറി തൊഴുതു. പിന്നെ ഈ സൈഡിൽ നിന്ന് എല്ലാവരും ഈ മലയൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ ഇതുപോലെ കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ അവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടും ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തു. എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. അപ്പം ബൈ.